Hello guys, welcome back to my channel. അപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ എൻ്റെ തേർഡ് കൺട്രിയിൽ ഞാനിപ്പോൾ നിൽക്കുവാണ്, ശ്രീലങ്കയിൽ. അപ്പം ശ്രീലങ്ക കൊളംബോ എയർപോർട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. Okay okay thanks. ഇവിടെ സിമ്മിന് നമുക്ക് one thousand four hundred Sri Lanka rupees ആണ് കേട്ടോ. ആയത് ഡയലോഗ് എന്ന് പറയുന്നൊരു ഇതിൻ്റെ അടുത്ത് ഞാൻ നമ്മുടെ എയർടെലും ഇവിടെയുണ്ട്. പിന്നെ വേറൊരെണ്ണം ഏതാ വെച്ചാൽ എസ് എൽ ടി മൊബൈലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതിൻ്റെയാണ്. പിന്നെ ഈ സൈഡിലാണ് നമ്മുടെ ടാക്സിയും കാര്യങ്ങളും, നമുക്ക് റെൻ്റൊക്കെ എടുക്കാം കേട്ടോ കാറിൻ്റെ. നമ്മൾ ഇറങ്ങുന്നതിൻ്റെ ആ സൈഡിലായിട്ടാണ് ഇത് വരിക. നമ്മുടെ ഹോട്ടലിലോട്ട് പോകണമെങ്കിൽ ഇവിടെ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. കൊളംബോ കഴിഞ്ഞ് പോകണം. അപ്പോൾ നമ്മളൊരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലാണ് കേട്ടോ, സിറ്റി പേൾ ഹോട്ടൽ എന്നതിൻ്റെ പേര്. ഇനി ഞങ്ങൾ വന്ന വിശേഷവും പിന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ട്രിവാൻഡ്രത്ത് നിന്ന് ശ്രീലങ്ക വരെ ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് കേട്ടോ വന്നത്. പക്ഷേ ചെന്നൈയിൽ ലേ ഓവർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഡൊമസ്റ്റിക് എയർപോർട്ടിലെ ടെർമിനൽ വണ്ണ് അവിടെ നിന്ന് ചെന്നൈ എയർപോർട്ടിലോട്ട് വന്നിട്ട് അവിടെ നിന്ന് മൂന്ന് മണിക്കൂർ ലേ ഓവറിന് ശേഷമായിരുന്നു പിന്നെ കൊളംബോയിലോട്ട് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നേ. കൊളംബോയിലോട്ട് വന്നതും ഇൻഡിഗോ ഫ്ലൈറ്റ് തന്നെയായിരുന്നു കേട്ടോ. കണക്ഷൻ ഫ്ലൈറ്റ് ആണെങ്കിൽ പോലും ഇൻഡിഗോ തന്നെയായിരുന്നു. ചെന്നൈയിലോട്ട് വന്നിറങ്ങുന്നത് നമ്മൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് ടെർമിനൽ വണ്ണിലാണ്. പക്ഷേ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത്, അതായത് കൊളംബോയിലോട്ട് വരണമെങ്കിൽ ടെർമിനൽ ടൂവിൽ പോകണം. അതിന് വേണ്ടിയിട്ട് ചെന്നൈ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ, അതായത് എക്സിറ്റായി ഇറങ്ങിയതിന് ശേഷം ഫ്രണ്ടിലോട്ട് കുറച്ച് നടക്കുമ്പോൾ തന്നെ ഒരു ലിഫ്റ്റ് ഉണ്ട്. എന്നിട്ട് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയാൽ മതി. അതാണ് ടെർമിനൽ ടു. അത് ഒത്തിരി നടക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ ട്രിവാൻഡ്രം കണക്ക് ഓട്ടോ പിടിച്ചോ വണ്ടി പിടിച്ചോ പോകേണ്ട കാര്യമൊന്നുമില്ല. അത്രയും ലോങ് ഡിസ്റ്റൻസിലൊന്നും അല്ല, തൊട്ടടുത്ത് തന്നെ ടെർമിനൽ ടൂവും വന്നേക്കുന്നത്. ട്രിവാൻഡ്രത്ത് നിന്ന് രണ്ട് ബോർഡിംഗ് പാസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെന്നൈ പോയിട്ട് എടുക്കേണ്ടി വന്നില്ല. പക്ഷേ ഗേറ്റ് നമ്പർ ഇവർ മെൻഷൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഗേറ്റ് നമ്പർ അവിടെ നമ്മൾ പോകുമ്പം ബോർഡിൽ നമ്മുടെ ഏത് ഫ്ലൈറ്റ് ആണെന്നും അതിൻ്റെ ഗേറ്റ് നമ്പരും ഒക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ടെൻ ബി ആയിരുന്നു എൻ്റെ ഫ്ലൈറ്റ്, അല്ല എൻ്റെ ഗേറ്റ് നമ്പർ. നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി വരുമ്പോഴത്തേനും എൻട്രി അടിക്കുന്നതിന് മുമ്പായിട്ട് വിസ ഓൺ അറൈവൽ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡൊക്കെ കാണും കേട്ടോ. അവിടെ പോയിട്ട് ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സൈഡിൽ ടേബിൾ കുറേയൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്ക് അവിടെ നിന്ന് എടുക്കാം. എന്നിട്ട് അത് ഫില്ല് ചെയ്യണം. അതിനകത്ത് നമ്മൾ വന്ന ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ പാസ്പോർട്ട് നമ്പർ കാര്യങ്ങൾ, വന്ന ഡേറ്റ്, ഏത് ഹോട്ടലിലാണ് നമ്മൾ താമസിക്കുന്നത്, നമ്മുടെ സ്റ്റേയുടെ കാര്യങ്ങൾ, എന്ത് പർപ്പസാണ് നമുക്കിവിടെ ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യേണ്ട ഒരു ഫോമാണ്, ഒരു ചെറിയൊരു ഫോം. അത് കൊടുത്തു കഴിഞ്ഞിട്ട് അവിടുത്തെ, അതായത് വിസ ഓൺ അറൈവൽ എന്ന് പറഞ്ഞ സെക്ഷനില്ലേ, അവിടെ കുറച്ച് ഓഫീസേഴ്സ്മാരിക്കും ഓഫീസേഴ്സ് ഇരിക്കും. അപ്പോൾ അവർ നമുക്ക് ഡൗട്ടൊന്നുമില്ല, നമ്മുടെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്, എന്തിനാന്ന് അവരും ക്വസ്റ്റ്യൻ ചെയ്യും കേട്ടോ, എന്തിനാ വന്നത്, എത്ര പേരുണ്ടെന്നൊക്കെ. അപ്പോൾ ഡൗട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ഇത് കൊടുത്ത് നമ്മുടെ എമിഗ്രേഷനില്ലേ അവിടെ പോകാൻ പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ താഴെ സൈൻ ചെയ്യും. സൈൻ ചെയ്തിട്ടുള്ള ആ ഒരു ഫോമും കൊണ്ട് നമ്മൾ എമിഗ്രേഷനിൽ പോകുന്നെങ്കിൽ അവർ ക്വസ്റ്റ്യൻ ചോദിച്ച് നാശമാക്കും. കൽക്കട്ടയിൽ നിന്ന് വന്ന രണ്ട് മൂന്ന് ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഫ്ലൈറ്റിൽ. അപ്പോൾ ഞങ്ങൾ ക്യൂ നിന്നപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ ഇവർക്ക് താഴെ ഈ ഫോമിൽ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ നല്ലോണം പൊരിച്ചു, ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിച്ചു, എന്തിനാ വന്നത്, എന്ത് പർപ്പസ് ആണ്, എന്താണ്. കാരണം ഈ വിസ ഓൺ അറൈവൽ നമ്മൾ ഫോം കൊടുത്തില്ലേ, അവിടുത്തെ ഓഫീസർമാർക്ക് ഡൗട്ട് തോന്നിയിട്ട് അവർ അവർക്ക് സൈൻ ചെയ്ത് കുറച്ച് കാര്യങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇമിഗ്രേഷനിൽ പോയപ്പോൾ അവർക്കത് സീനായി. പക്ഷെ കുഴപ്പമില്ല, അത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എൻട്രി അടിച്ച് കൊടുക്കും കേട്ടോ. എനിക്ക് അങ്ങനെ ഒന്നുമില്ലായിരുന്നു, എനിക്ക് സൈൻ ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു. എനിക്ക് സംഭവം സൈൻ ചെയ്യാത്ത കാരണം എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇവരുടെ നോക്കിയപ്പോൾ ഇവരുടെ സൈൻ ഉണ്ട്. അപ്പം ഞാൻ ആ ചേട്ടന്മാരോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് സൈൻ, അപ്പോൾ എനിക്ക് സൈൻ വേണോ, എനിക്കിപ്പോൾ സൈൻ ഇട്ടില്ലെങ്കിൽ അവർ വീണ്ടും തിരിച്ചു വിടുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ടായിരുന്നു എനിക്ക്. തിരിച്ച് വീണ്ടും വിസ ഓൺ അറൈവൽ ഓഫീസർമാരില്ലേ അങ്ങോട്ടേക്ക് തിരിച്ചു വിടുമോ എന്നൊക്കെയുള്ള ഡൗട്ടായിരുന്നു. പക്ഷേ എൻ്റെത് ക്ലീൻ ആയതുകൊണ്ട് അവർ സൈനൊന്നും ചെയ്യാതെ വിട്ടത്. പിന്നെ ഇമിഗ്രേഷനിൽ ക്വസ്റ്റ്യൻ ചോദിക്കും, എവിടെയാണ്, എത്ര ദിവസം താമസം ഉണ്ടാവും, എവിടെ നിന്നാണ് വന്നത്, ഏത് ഫ്ലൈറ്റിലാണ് വന്നത്, പിന്നെ പർപ്പസ് എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും അവർ. ഫ്ലൈറ്റ് ടിക്കറ്റ് റിട്ടേൺ ഫ്ലൈറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് ബോർഡിംഗ് പാസ് എടുത്തപ്പോൾ തന്നെ അവർ ചോദിച്ചു റിട്ടേൺ ഫ്ലൈറ്റ് ഉണ്ടോയെന്ന്. അപ്പം ഹോട്ടൽ ബുക്കിംഗ് വലിയ മസ്റ്റൊന്നുമല്ല. ഈ ഫോമിൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിലും ചില ആൾക്കാർ ഞാൻ കണ്ടു അവർക്ക് ഹോട്ടൽ ബുക്കിംഗ് ഒന്നുമില്ല, പക്ഷെ അവർ ചുമ്മാതെ ഹോട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് വെറുതെ ഏതെങ്കിലും ഒന്ന് സെർച്ച് ചെയ്തിട്ട് ഹോട്ടലിൻ്റെ പേര് എഴുതും. അവിടെ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും ചോദിക്കുന്നില്ല, ആകെ റിട്ടേൺ ഫ്ലൈറ്റ് മാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ. പിന്നെ എത്ര ദിവസം ഉണ്ടാവും എന്നൊക്കെ പിന്നെ നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാലോ ഉഡായിപ്പിന് വന്നതാണോ ഇല്ലയോ എന്നൊക്കെ. പിന്നെ ഗേൾസ് ആയതുകൊണ്ട് ഞങ്ങൾ എത്ര പേരാണ് എത്ര മെമ്പേഴ്സാണ് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു, അത്രയേ ഉള്ളൂ. വലിയ പ്രശ്നവുമില്ല, സിമ്പിളാണ്. പിന്നെ ഇമിഗ്രേഷൻ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഒരു നെഞ്ചിൽ പിടപടപ്പാണ്. കാരണം മലേഷ്യയിൽ പോയി ഞങ്ങൾക്ക് കുറച്ച് സീനായല്ലോ. അത് നിങ്ങൾ മലേഷ്യയിലെ വീഡിയോ കണ്ട് നിങ്ങൾക്കറിയാം, ഞങ്ങൾ ലാൻഡ് വഴിയായിരുന്നു ശരിക്കും ബോർഡർ ക്രോസിങ്. അപ്പോൾ അവിടുത്തെ ക്വസ്റ്റ്യനിങ് കാര്യങ്ങളൊക്കെ കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടി മിസ്സായി. ഞങ്ങളൊരു വണ്ടി, അതായത് ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു ആക്ച്വലി ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടി നിന്ന്. അപ്പോൾ അങ്ങനത്തേക്കൊരു ടെൻഷനുള്ള കാരണം ശ്രീലങ്കയിൽ വന്നപ്പോൾ അവിടുത്തെ എമിഗ്രേഷൻകാർ കുറേ ക്വസ്റ്റ്യൻ ചെയ്തു ഞങ്ങളെ. അപ്പോൾ അത് കാരണം ഇവിടെ വന്നപ്പോഴെനിക്ക് ചെറിയൊരു ടെൻഷനും കാര്യം ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം സ്മൂത്താണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ വേറൊരു രാജ്യത്താണല്ലോ വന്നത്. സിം കാർഡ് ഇച്ചിരി സീനാണല്ലോ. ഡയലോഗ് എന്ന് പറഞ്ഞൊരു സിമ്മാണ് ഞാൻ എടുത്തത്, പക്ഷേ അതിന് റേഞ്ച് ഇല്ല കേട്ടോ. ഇപ്പം ഞാൻ അത് കണ ഇത് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിന് വലിയ നെറ്റും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. എയർടെലിനും ഇവിടെയുണ്ട്. നമ്മുടെ നാട്ടിലെ സിം എയർടെൽ കൊണ്ടുവന്നാലൊന്നും ഇവിടെ പറ്റത്തില്ല. ഇവിടെ വരുമ്പോൾ എയർപോർട്ടിൽ വരുമ്പോഴത്തേനും എയർടെലിൻ്റെയും ഒരു സർവീസ് സെൻ്റർ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സിം എടുക്കാം, പക്ഷേ അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. പിന്നെ വേറെ ഒരു സി ഒരു സിം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, അത് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അങ്ങനെ മൂന്ന് സിമ്മാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു ഓപ്ഷനായിട്ട് എയർപോർട്ടിൽ കണ്ടത്. ഇതിൽ ഞാൻ എടുത്തത് ഡയലോഗ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ, പക്ഷേ അത് നെറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ ഒത്തിരി ആൾക്കാർ ഈ സിമ്മാണ് എടുക്കുന്നത്. ഞാൻ ഗൂഗിൾ ചെയ്തപ്പോഴും നല്ലത് ഈ ഡയലോഗ് എന്നാണ് കാണിച്ചത്, പക്ഷെ കാര്യമില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അതൊരു കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഈ ശ്രീലങ്കയിൽ വരാം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടതെന്ന് ഞാൻ ലാസ്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഫ്ലൈറ്റ് ടിക്കറ്റ് മസ്റ്റാണ്, റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റ് അത് നമുക്ക് കാണിക്കേണ്ടി വരും. ഹോട്ടൽ ബുക്കിംഗ് മസ്റ്റ് അല്ല. പിന്നെ വിസ ഓൺ അറൈവലൊക്കെ എടുക്കാം.
അപ്പം ആകെ റിട്ടേൺ ഫ്ലൈറ്റ് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് വരാം, അത്രേ ഉള്ളൂ. വേറെ ഷോ മണിയോ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അങ്ങനെ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഗൂഗിൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയും ഷോ മണി കാണിക്കണോ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ കാണിക്കണമെന്നൊക്കെ പറയും. പക്ഷേ അതൊന്നും വേണ്ട കേട്ടോ, ആകെ റിട്ടേൺ ഫ്ലൈറ്റ് മാത്രം മതി, നമുക്ക് ശ്രീലങ്കയിലോട്ട് വരാം. ഇപ്പം ഞങ്ങൾ ഹോട്ടലിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പോകണം. ഇതുവരെ ഫുഡൊന്നും കഴിച്ചില്ല. പക്ഷെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോകേണ്ട ത്രാണിയുമില്ല. അതുകൊണ്ട് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ടായിരിക്കും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. ടാറ്റാ. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ മുതൽ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പം സമയം നാല് മണി, കറക്റ്റ് നാല് മണിയായിട്ടുണ്ട്. അപ്പം എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ പറ്റുമോ നോക്കാം. നല്ല സ്ഥലം അങ്ങനെയൊന്നും നോക്കി കയറുന്നില്ല. എവിടെ ഫുഡ് കാണുന്നോ അവിടെ അങ്ങ് കയറി കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഞാനൊരു തന്തൂരി ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു ചീസ് ചിക്കൻ ഷവർമയും പറഞ്ഞു കേട്ടോ. തന്തൂരി ചിക്കൻ ബിരിയാണിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയും ചീസ് ചിക്കൻ ഷവർമയ്ക്ക് തൊള്ളായിരത്തി എൺപത് രൂപയാണ്, ഏകദേശം ആയിരം രൂപ. പിന്നെ ലൈമും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ലൈമിന് എത്ര രൂപയാണെന്നറിയാവോ? നാനൂറ്റി അമ്പത് രൂപ. നല്ല കത്തിയാണ് കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം നല്ല റെസ്റ്റോറൻറ്റ്, അതുകൊണ്ടായിരിക്കും മേ ബി നല്ല വിലയും വന്നേക്കുന്നത്. നല്ല ആംബിയൻസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ. ചുറ്റും ഇങ്ങനെ കാണിച്ചു കൊടുക്കും. നമ്മൾ ഓർഡർ ചെയ്ത തന്തൂരി ചിക്കൻ ബിരിയാണി വന്ന കേട്ടോ. കാണാനൊക്കെ നല്ല രസമുണ്ട്. ഓ, വലിയൊരു കൊഴുക്കാൻ, വലിയ സ്പൈസി ഒന്നുമല്ല, അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ലാർജ് ആണോ പറഞ്ഞേ? ആ, ഇതിന്റെ കൂടെ തന്നെ അവരൊരു ഗ്രേവി കണക്കൊരു സാധനം തരുന്നുണ്ട്. ഗ്രീൻ പീസ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ഗ്രേവി. പിന്നെ ഒരു വൈറ്റ് ചട്നി ഉണ്ട്, മിന്റൊക്കെ ഇട്ടിട്ടുള്ളതാന്ന് തോന്നുന്നത്, ഒരു ലൈറ്റ് ഗ്രീനാ. ഉം കുഴപ്പമില്ല, വെറൈറ്റി ആയിട്ടുണ്ട്. ആ ചട്നി നല്ലതാ, കൊള്ളാം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കണക്ക് നോർമൽ നാരങ്ങ വെള്ളം, സോഡ നാരങ്ങ അല്ല കേട്ടോ, നാരങ്ങ വെള്ളമില്ലേ അത് തന്നെ നോർമൽ. ആ പിന്നെ ഇവരുടെ ബിരിയാണിയുടെ കൂട്ടത്തെ ഇങ്ങനെ ഒരു മുട്ട ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രൈ ചെയ്ത മുട്ടയാ. എനിക്ക് ഇവരുടെ ബിരിയാണി ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം.
ഇനി ഷവർമ്മ ഇവിടെ വരാനുണ്ട്, അതിന് വേണ്ടി വെയിറ്റിംഗാണ്. നമ്മൾ ഈ അൽമാസ് പ്രീമിയം എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലാട്ടോ ഫുഡ് കഴിക്കാൻ വന്നേ. ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുള്ളത് പാഴ്സൽ മേടിച്ചു. വലിയ ഷവർമ്മയാണ്, ഇത് കഴിക്കാൻ നിന്നാ ശരിയാവത്തില്ല. ബിരിയാണി തന്നെ ഭയങ്കര സ്റ്റൊമക്ക് ഫീലിംഗ് ആണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ട് നല്ല വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല ഫുഡൊക്കെയാണ്. ഇനി ഷവർമ്മ ഞാൻ കഴിക്കുമ്പോൾ രാത്രിയായിരിക്കും കഴിക്കുക, കഴിക്കുമ്പോൾ ഞാൻ അതിൻ്റെ അഭിപ്രായം പറയാം. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഷവർമ്മ. ഇത്രയും വലുപ്പമുണ്ട്. ഞാൻ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് കിടന്നതാട്ടോ. ഇപ്പം സമയം ഒമ്പതരയായി. ഇവിടെ ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ തന്നെ എല്ലാം ക്ലോസ് ചെയ്യും. പിന്നെ വിചാരിച്ച് ഇനിയിപ്പം നാളെ എന്തായാലും നമുക്ക് പുറത്തോട്ടൊക്കെ പോവാം. ഇന്ന് ഒരിടവും പോക്ക് നടന്നില്ല, ആകെ ഫുഡടി മാത്രമേ നടന്നുള്ളൂ. ഇത് റൊമാൻ റൊട്ടിയാണ് കേട്ടോ. ഉള്ളിൽ ഫുള്ള് ചിക്കൻ്റെ പീസസാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഷവർമയുടെ ടേസ്റ്റ് അല്ല. അപ്പം ശ്രീലങ്കയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ.